ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇട്ടിരിക്കുന്ന വർക്ക് ഫിലിപ്സിൻ്റെ ഒരു എയർ ഫ്രയർ നന്നാക്കാനുള്ളതാണ്. അപ്പോൾ എയർ ഫ്രയർ എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. കുറഞ്ഞ എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ചിക്കനും മീനുമൊക്കെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിലൊരു കോയിലുണ്ടാവും. ആ കോയിൽ ചൂടായിട്ട് കോയിലിൻ്റെ മുകളിൽ നിന്നൊരു ഫാന് താഴോട്ടടുപ്പിച്ചിട്ട് ആ ചൂടുള്ള വായു ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ഇതിൽ വെക്കുന്ന ചിക്കനൊക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പം ഇതിന് കിട്ടിയിരിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഓണാവുന്നുണ്ട്, ഇതേപോലെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഓണാവുന്നുണ്ട്, പക്ഷേ ഇത് ഹീറ്റാകുന്നില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ താഴേക്ക് ചൂട് വരുന്നില്ല. ഇത് ഓപ്പൺ ചെയ്യുന്നത് ഇതേപോലെ ഞെക്കി പിടിക്കുക, ഞെക്കി പിടിച്ചിട്ട് ഓപ്പൺ ആക്കുക, ഇതിലേക്ക് ചിക്കൻ വെക്കുക, എന്നിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇത് ഹീറ്റാകുന്നില്ല ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഓപ്പൺ ആക്കുന്ന രീതിയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ക്യാപ്പ് മെല്ലെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഓപ്പണർ ഉപയോഗിച്ചിട്ട് സ്ക്രാച്ച് വീഴാത്ത രീതിയിൽ മെല്ലെ തിക്കി തിക്കി വേണം അത് ഇളക്കിയെടുക്കാൻ. സൈഡിൽ നിന്ന് ഇങ്ങനെ മെല്ലെ ഓപ്പണർ ഉപയോഗിച്ച് തിക്കി കൊടുക്കുക, നാല് സൈഡിൽ നിന്നും. സ്ക്രാച്ച് വീഴരുത്. ഇതുപോലെ ഇങ്ങനെയാണ് അതിൻ്റെ ക്യാപ്പിൻ്റെ ഉൾഭാഗത്തുണ്ടാവുക. ഇനി ഇവിടെ ഒരു നാല് സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അഴിക്കണം. ഇതേപോലെ ഓപ്പൺ ആക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗത്തുണ്ടാവുക. ഇവിടെ ഒരു കോയിലുണ്ടാവും അടിയിൽ. ആ കോയിലിലേക്ക് ഇതൊരു ഫാനാണ്. ആ കോയിൽ ചൂടാകുന്ന സമയത്ത് മുകളിൽ നിന്ന് ഫാന് വർക്ക് ചെയ്യുകയും ഫാനിൽ നിന്നുള്ള എയർ താഴോട്ട് ചെന്നിട്ട് ചൂട് വായു താഴോട്ട് ചെന്നിട്ടാണ് അതിലുള്ള ഭക്ഷണം പൊരിഞ്ഞു വരുന്നത്. അപ്പോൾ ഇതതിൻ്റെ പവർ സപ്ലൈ ആണ്. ഇതിൻ്റെ ഡിസ്പ്ലേ ഓൺ ആകാനും ഇതിൻ്റെ സെറ്റിങ്സ് കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഐ സികളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലൊരു പവർ സപ്ലൈ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൽ ഹീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കൊരു തെർമോസ്റ്റാറ്റ് പോകുന്നുണ്ട്. അതിൻ്റെ അകത്തുള്ള ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു തെർമോസ്റ്റാറ്റ് ഇതിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ കണക്ഷനാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഹീറ്റാകാത്ത കംപ്ലൈൻ്റ് ആണ് ഇതിൻ്റെ. ഈ ഫാനൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഹീറ്റാകുന്നൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് പോകുന്നൊരു സ്വിച്ച് ഉണ്ട് ഇവിടെ വരുന്നുണ്ട്. ഈ സ്വിച്ചാണിത്. നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ സ്വിച്ച് ഇങ്ങോട്ട് നീങ്ങുകയും ഇതേപോലെ സ്വിച്ച് നീങ്ങി വരണം. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ സ്വിച്ച് ഇതേപോലെ നീങ്ങണം. പക്ഷെ ഇവിടെ ഇത് ഓപ്പണും ക്ലോസും ചെയ്യുന്ന സമയത്ത് ഈ സ്വിച്ച് അനങ്ങുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇത് തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കത് അറിയാൻ വേണ്ടിയിട്ട് ഈ കണക്ഷൻ നമുക്കൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. ഇതേപോലെ ഇതിങ്ങനെ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഈ ഒരു കണക്ഷൻ മേലോട്ട് നീങ്ങുകയും സ്വിച്ച് ഓൺ ആവുകയും ചെയ്യുകയാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് തോന്നുന്നത്. സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്വിച്ച് ഒന്ന് ഷോർട്ട് ചെയ്ത് പിടിക്കുകയാണ്. ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് സ്വിച്ച് മെല്ലെ ഒന്നിങ്ങനെ അമർത്തി പിടിക്കുകയാണ്. എന്നിട്ട് നമ്മളത് ഓൺ ആക്കുകയാണ്. ഓൺ ചെയ്തു, ഡിസ്പ്ലേയിലെ സ്വിച്ച് ഓൺ ചെയ്തു, ഡിസ്പ്ലേ വന്നു. ഇനി സെലക്ടർ സ്വിച്ച് സെറ്റ് ചെയ്യുകയാണ്. സെലക്ടർ സ്വിച്ച് ഓൺ ആക്കി. ഇതൊക്കെ നമുക്ക് ഓരോന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇത് കൂട്ടാനും കുറയ്ക്കാനുള്ളതാണ്. ഇപ്പോൾ ഫാൻ ഓണായി, ഫാൻ ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ ഹീറ്ററും വർക്ക് ചെയ്തു. ഓക്കെ, ഹീറ്റും വരുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളിവിടെ ഷോർട്ട് വെച്ചിരിക്കുന്ന ഒഴിവാക്കുന്ന സമയത്ത് ഫാൻ ഓഫായി, ഹീറ്റർ ഓഫായി. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ സ്വിച്ച് ഇവിടെ സ്റ്റക്കായി പോയതാണ്. സ്വിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫാൻ ഓൺ ആവുന്നുണ്ട്, വിടുമ്പോൾ ഓഫ് ആവുന്നുണ്ട്. ഇത് നമുക്ക് കണ്ടാൽ അറിയാം, ഇതിങ്ങനെ ഊരുന്ന സമയത്ത് ഇതേപോലെ നമ്മളിങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് ഈ ലിവർ മേലോട്ട് നീങ്ങുകയും അതുവഴി സ്വിച്ച് ഓൺ ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല സ്വിച്ച് ഒന്ന് അഴിച്ച് നോക്കാം. ഒരു മൂന്ന് സ്ക്രൂ ഉണ്ട്. ഇതേപോലെയാണ് സ്വിച്ച് ഉണ്ടാവുക. പാത്രം നമ്മൾ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ഈ ലിവർ മേലോട്ട് നീങ്ങുകയും സ്വിച്ച് ഓൺ ആവുകയും ചെയ്യും. പാത്രം എടുക്കുമ്പോൾ ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഈ ലിവറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ ലിവറൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. അവിടെ കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം, അത് റെഡിയാവുമെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എയർ ഫ്രയർ വർക്കിംഗ് ആയിട്ടുണ്ട്. നിസ്സാര കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. സ്വിച്ചൊക്കെ അഴിച്ച് സ്വിച്ച് ഒന്ന് റീസെറ്റ് ചെയ്തപ്പോൾ റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള ഉപകാരപ്രദമായ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.